ഇരുന്നൂറ് കൊല്ലമായി മാർപ്പാപ്പമാർക്കായി വസ്ത്രമൊരുക്കുന്ന കുടുംബമുണ്ട് വത്തിക്കാനിൽ. ഗമറേലി കുടുംബം. ഏഴാം പിയൂസ് മാർപ്പാപ്പ മുതലാണ് വത്തിക്കാനു വേണ്ടി ഇവർ തുടർച്ചയായി മാർപ്പാപ്പമാരുടെ വസ്ത്രമൊരുക്കുന്നത്.
വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിമാരുടെ മേലങ്കിയും അംഗവസ്ത്രവും ഒരുക്കാനുള്ള ഭാഗ്യം കൈവന്ന കുടുംബമാണ് ഗമ്മറെല്ലി കുടുംബം. റോമൻ തയ്യൽക്കാരിയായ അനിബൽ ഗമറെല്ലിയാണ് ഗമറെല്ലി ടൈലറിംഗ് സ്ഥാപിച്ചത്. മാർപ്പാപ്പമാർക്കായി വസ്ത്രമൊരുക്കാൻ നിർദ്ദേശം ലഭിച്ചാലുടൻ എല്ലാ നിർമ്മാണവും നിർത്തിവെച്ചുകൊണ്ടായിരിക്കും സ്ഥാപനം പ്രവർത്തിക്കുക. പുതിയ പാപ്പയ്ക്ക് വേണ്ടിയാണ് വസ്ത്രം നിർമ്മിക്കുന്നതെങ്കിൽ മുൻ പാപ്പ കാലം ചെയ്യുന്നത് മുതൽ ജോലി ആരംഭിക്കും. പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ സ്ഥാനവസ്ത്രങ്ങളെല്ലാം തയ്യാറാക്കും. മൂന്ന് തരം വസ്ത്രങ്ങളാണ് തയ്യാറാക്കുക: ചെറുത്, ഇടത്തരം, വലുത് എന്നിവ. പാപ്പയായി ആര് തിരഞ്ഞെടുക്കപ്പെട്ടാലും അവർക്ക് യോജിച്ചവ ഇതുവഴി നൽകാനാകും. ഇറ്റലിയിൽ നിന്നാണ് വസ്ത്രത്തിനാവശ്യമായ ഏറ്റവും ഗുണമേന്മയുള്ള നൂല് ശേഖരിക്കുക. പൂർണ്ണമായും കൈക്കൊണ്ടാണ് നിർമ്മാണം. വെള്ളപ്പരുത്തിയാണ് കൂടുതലായും ഉപയോഗിക്കുക. ഗമറെല്ലി കുടുംബത്തിലെ പുതിയ തലമുറയും പഴയ പാരമ്പര്യമനുസരിച്ചാണ് വസ്ത്രങ്ങൾ തയ്യാറാക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ പൂർവികരേക്കാൾ ലളിതമായ തുണിത്തരങ്ങളാണ് ഉപയോഗിക്കുന്നതെന്നാണ് ഗമറെല്ലി കുടുംബം വ്യക്തമാക്കുന്നത്. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.